തൃശ്ശൂരിൽ റീ ഇലക്ഷൻ നടത്തണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ലോക്സഭാ മണ്ഡലത്തിൽ 60,000-ത്തോളം വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ മൗനം ദുരൂഹമാണെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
മാന്യതയുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഉത്തരവാദിത്തമേറ്റെടുത്ത് രാജിവെക്കണമെന്ന് വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. ഇത്രയേറെ മറിമായം വേറെ എവിടെയും കണ്ടിട്ടില്ല. വ്യാപകമായി ഇത്തരത്തിൽ വ്യാജ വോട്ട് ചേർക്കപ്പെട്ടിരുന്നതായും വി ശിവൻകുട്ടി പറഞ്ഞു.
എങ്ങനെ എന്ത് വില കൊടുത്തു, എന്ത് വില കൊടുക്കുക കാട്ടിയതെന്ന് പറയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സീറ്റിൽ പിടിക്കുക, തിരുവനന്തപുരം കോർപ്പറേഷൻ ഉറപ്പായി പിടിക്കുമെന്ന് സൂചിപ്പിക്കുന്ന ഈ രൂപത്തിലുള്ള സുരേഷ് ഗോപി പോലെ കോച്ചിങ് എടുത്തു. അപ്പൊ അങ്ങനെ ഒരു
സുരേഷ് ഗോപി മോഡൽ വോട്ട് ചേർക്കലാണ് ശ്രമിക്കുന്നത്.
അതുപോലെ ഇത് മനസ്സിലാക്കേണ്ട, ഞാൻ പറഞ്ഞില്ല, 30,000-ത്തിനും 60,000-ത്തിനും ഇടയ്ക്കുള്ള വോട്ട് ചേർത്തു എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് അജയകുമാറാണ് ഈ 30,000-ത്തിനും 60,000-ത്തിനും എന്റെ വോട്ടേഴ്സ് വന്നിട്ടുള്ളത്. ഇത് ഇത്ര വോട്ടേഴ്സിലുള്ള മറിമായവും കള്ളത്തരവും ഇതുവരെ കേരളം കണ്ടിട്ടില്ല. ഇത്ര പിന്നെ വൃത്തികെട്ട തരംതാണ ജനാധിപത്യ പൊതുവായ നടപടിയാണ് ശ്രീ സുരേഷ് ഗോപി സ്വീകരിച്ചിരിക്കുന്നത്. അതൊക്കെ നാണമില്ലേ? കള്ളവോട്ട് വരുത്തി ഇവിടെ കള്ളവോട്ട് ചേർക്കുക, ആറുമാസം നിൽക്കുന്നത് നാണം താമസിക്കുക ഇത് മുഴുവൻ വ്യക്തത്തിൽ ചെയ്തിരിക്കുന്നു. കള്ളവോട്ട് ചേർത്ത കൊണ്ട് വ്യാജമായി വോട്ടേഴ്സ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കേന്ദ്ര ഭരണാധികാരികളുടെ വാലാക്കി മാറ്റിക്കൊണ്ട് വോട്ടേഴ്സ് തയ്യാറാക്കി അധികാരത്തിൽ വരുന്ന നയമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥ തെരഞ്ഞെടുപ്പ് അറിയാത്ത കുഞ്ഞ ഗവൺമെന്റ് അല്ല കേന്ദ്ര.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ബിജെപി വൻതോതിൽ പണം മുടക്കുന്നുണ്ട്. സുരേഷ് ഗോപി മോഡൽ വോട്ട് ചേർക്കൽ നടത്തുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലും സുരേഷ് ഗോപി മോഡലുണ്ടെന്ന് ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. News bureau, Thrissur.